ഇന്ന് നമ്മുടെ ഡേ ഇൻ my life എടുക്കുന്ന എപ്പോഴാണെന്നറിയോ? ഉച്ച തൊട്ടാണ്. ഉച്ചരയൊക്കെ ആയിട്ടുണ്ട്. എന്തായാലും വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡേ ഇൻ my life ഇന്ന് എടുക്കുന്നില്ല എന്ന് വിചാരിച്ചാണ് കേട്ടോ. എനിക്ക് ഒട്ടും പാടില്ല. പനി വന്ന് ഞാൻ ചത്തു ഗൈസ്. പനി വന്ന് ചത്തു. ഭയങ്കര പനി, ചുമ, പല്ലിന് വേദന എല്ലാം കൂടെ മിക്സായിട്ട് ഒട്ടും വയ്യ. രാവിലെ പക്ഷേ വയ്യെങ്കിലും ക്ലാസ്സിനൊക്കെ പോയിട്ട് വന്ന് ഉച്ചയ്ക്ക് വീട്ടിൽ വന്ന് കുറച്ച് സമയം ഒന്ന് ഉറങ്ങാൻ പറ്റുന്നില്ല, കിടക്കാൻ പറ്റുന്നില്ല, ആകെ ബുദ്ധിമുട്ട്. എന്നിട്ട് ഇപ്പം നമുക്ക് 4 മണിക്ക് പിന്നെയും ക്ലാസ് ഉണ്ട്. വയ്യെങ്കിലും പോയേ പറ്റുള്ളൂ. അപ്പോൾ പോകാൻ റെഡി ആവാൻ പോവാണ്. അപ്പം ഞാൻ എടുക്കുന്നില്ലെന്ന് കരുതിയപ്പോഴാണ് ഞാൻ നമ്മുടെ വീഡിയോ അനലറ്റിക്സ് ഒക്കെ നോക്കിയപ്പോഴുണ്ടല്ലോ, കുറേയധികം പേര് വീഡിയോസ് കാണുന്നുണ്ട്, കുറേയധികം പേര് സബ്സ്ക്രൈബ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഒരു എനർജി കയറി, ഒരു സന്തോഷം തോന്നി. അപ്പം ഞാൻ കരുതി എങ്കിൽ പിന്നെ ഉച്ച തൊട്ടുള്ള ഡേ ഇൻ my life എടുക്കുക, എന്തുവാണെങ്കിലും നമ്മൾ വീഡിയോ അങ്ങ് അപ്ലോഡ് ചെയ്യുകയെന്ന് വിചാരിച്ചു. അപ്പോൾ ഉച്ച തൊട്ട് ഇനി എന്തൊക്കെയാ സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. രാവിലെ തൊട്ടുള്ളത് മാത്രമല്ലല്ലോ, ഉച്ച തൊട്ടുള്ളതും എടുക്കാമല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലേ. എന്തായാലും ആദ്യമായിട്ട് വരുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പനി വന്ന് അങ്ങേ അറ്റം പറ്റിയിട്ടും ഞാൻ നിങ്ങൾക്ക് വേണ്ടി വീഡിയോ ചെയ്യാണ് ഗൈസ്. അതെങ്കിലും കരുതി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ലൈക്കും ഒക്കെ ചെയ്യുക. എന്തായാലും ഈ പരുവത്തിന് പോയി ഏതവസ്ഥയിൽ ചെന്ന് നിൽക്കുമെന്ന് എനിക്കൊരു പിടിയില്ല. മിക്കവാറും ഇന്ന് വീണ്ടും ഹോസ്പിറ്റലൈസ് ആകുമെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം. ചുമ കൊണ്ടൊരു രക്ഷയില്ല, ഭയങ്കര പനി. എൻ്റെ അമ്മ എനിക്ക് വയ്യേ. ഞാൻ പോകാൻ റെഡിയായിട്ട് നിന്നപ്പോൾ നോക്കി, പുറത്തോട്ട് നോക്കി, ഭയങ്കരമായിട്ട് മഴയാ കണ്ടോ. ഇനി എങ്ങനെ പോകുമെന്ന് അറിഞ്ഞുകൂടാ. ഈ പനിയും പിടിച്ച് ഈ മഴയത്ത് നനഞ്ഞ് എങ്ങനെ പോകുമെന്ന് അറിയത്തില്ല. പക്ഷെ പോയേ പറ്റുള്ളൂ. 4 മണിയാവുന്നു. കുട്ടികളിപ്പോൾ അവിടെ വന്നു കാണും. എങ്ങനെ നടന്നു പോകുമെന്ന് അറിയത്തില്ല. അവരെ വിളിച്ചു പറയാൻ പറ്റൂല, കാരണം അവർ ഓൾറെഡി സ്കൂളിൽ നിന്ന് നേരിട്ട് വരുമായിരിക്കും. അപ്പോൾ പിന്നെ അവർ ഓൾറെഡി അവിടെ വന്നിരിക്കുമായിരിക്കും. അതുകൊണ്ട് പിന്നെ പോയേ പറ്റുള്ളൂ. മുഖമൊക്കെ കണ്ടോ, ഭയങ്കര ക്ഷീണം. എൻ്റെ കണ്ണൊക്കെ കണ്ടോ. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും വയ്യാഴിക വന്നാൽ പിന്നെ മൊത്തത്തിൽ പ്രശ്നങ്ങളാണ്. അതൊക്കെ മാറുന്ന ദിവസം കാത്തിരിപ്പാണ്. ഇനി ഞാൻ കുറച്ച് ദിവസം കൊണ്ട് എൻ്റെ ഒരു രീതി അങ്ങനെയാണ്, എപ്പോൾ എളുപ്പം ഇതൊക്കെ അങ്ങ് മാറിയാൽ മതി, മാറിയാൽ മതി എന്നാണ്. എനിക്ക് എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കാനാണ് ഇഷ്ടം. പക്ഷെ എനിക്ക് മിക്കപ്പോഴും പനി വരാറുമുണ്ട്. ഞാൻ പോകാനായിട്ട് ഇറങ്ങി നടക്കുവാണേ. മഴ കുറച്ചൊന്ന് ശക്തി കുറഞ്ഞിട്ടുണ്ട്, പക്ഷെ എന്നിട്ടും മഴയുണ്ട്. ഞാനെൻ്റെ ഫോണാണെങ്കിൽ കവറിനകത്താക്കിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. സാധാരണഗതിയിൽ ഈ സമയത്ത് ഇവിടെ അടുത്തൊരു ഗവൺമെൻറ് സ്കൂളിലെ കുട്ടികളെ കൊണ്ടുവിടാൻ ഓട്ടോ വരും കേട്ടോ. അപ്പം ആ ഓട്ടോ കിട്ടുവാണെങ്കിൽ തിരിച്ചു പോകുമ്പോൾ അവരെന്നെ കൊണ്ട് അവിടെ ഇറക്കി വിടാറുണ്ട്. ഇന്ന് അവരെ കിട്ടുവാണെങ്കിൽ എനിക്ക് നടക്കണ്ടായിരുന്നു. നോക്കാം.
നമ്മൾ എത്താറായിട്ടുണ്ടേ. ഇത്രയേറെ വയ്യാഞ്ഞിട്ടും ഒച്ച പോലും എടുക്കാൻ വയ്യാഞ്ഞിട്ടും ഞാൻ അവർക്ക് അവധി കൊടുക്കാഞ്ഞ, അല്ലെങ്കിൽ ഇന്ന് വേണ്ടെന്ന് വയ്ക്കാഞ്ഞത്, അവധി എടുക്കാൻ അവർക്ക് നമ്മളൊരു പ്രചോദനം ആകരുതല്ലോ. ചെറിയ ചെറിയ പനിയൊക്കെ വരുമ്പോഴേ അവരും അവധി എടുത്തിരുന്ന് കഴിഞ്ഞാൽ മടി തോന്നും. അപ്പം നമ്മളായിരിക്കണമല്ലോ അവർക്ക് മാതൃക. അതുകൊണ്ട് വീണ് കിടന്നാലും ഞാൻ പ്രവർത്തിക്കുമെന്ന് അവർക്ക് മനസ്സിലാവണം. അതിന് വേണ്ടിയിട്ടാണ്. മാത്രമല്ല, ഞാൻ അവധി കൊടുത്ത അടുത്ത ദിവസം ചെറിയൊരു പനി വരുമ്പോൾ അവർ പറയും പനിയാണ്, അതുകൊണ്ട് വരുന്നില്ല എന്ന്. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് അവധി കൊടുക്കണ്ടെന്ന്. ഇങ്ങനെയൊക്കെ ഞാൻ പറയുന്നെങ്കിലും വൈകിട്ടത്തെ എൻ്റെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയത്തില്ല. മിക്കവാറും വീട്ടിലെ കുട്ടികൾ അവധിയിലാകുമെന്ന് എനിക്ക് തോന്നുന്നു. അയ്യോ, അങ്ങനെ ക്ഷീണിച്ച് അവശയായി ഞാൻ വീട്ടിലെത്തി ഗൈസ്. നമുക്ക് ഇപ്പോൾ ഒരു ഗ്ലാസ് പാല് തരൂ എന്ന് പറയുന്ന പോലെ ഒരു ഗ്ലാസ് ചൂട് ചായ, അത് കുടിച്ചാൽ വലിയൊരു ആശ്വാസം. അതുകൊണ്ട് തന്നെ ഞാൻ ദാണ്ടിവിടെ ചായ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഓക്കെ, ചായ അടുപ്പിലോട്ട് വെച്ച് തീയും കൊടുത്തിട്ടുണ്ട്. ചൂട് ചായ കുടിച്ചിട്ട് വേണം നമുക്കിനി വീട്ടിലെ കുട്ടികളുടെ അടുത്ത് ക്ലാസ് എടുക്കാനായിട്ട്. ഞാൻ പിന്നെ വിചാരിച്ചു വയ്യാന്ന് വെച്ചിരിക്കുന്നില്ല, അതങ്ങ് തീർത്ത് വിടാന്ന് കരുതി. വയ്യാന്ന് വെച്ച് നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, എല്ലാം വയ്യ. വയ്യെങ്കിലും എല്ലാം അങ്ങ് ചെയ്യാൻ തയ്യാറായ എല്ലാം അങ്ങ് നടന്നു പോകും. വീട്ടിലെ ക്ലാസ്സൊക്കെ ഞാൻ എങ്ങനെയോ തീർത്തു. ഇനി എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി എന്നാണ്, പക്ഷെ കിടക്കാൻ പറ്റൂല. കഴിക്കാൻ എന്തെങ്കിലും ആക്കണം, കഴിക്കാൻ സെറ്റ് ചെയ്യണം. എനിക്കൊന്നിനും വയ്യ, അത്ര പനിയാണ്. ഞാൻ ആൻറ്റിബയോട്ടിക് കഴിച്ചുകൊണ്ടിരിക്കുവായിരുന്നു, എന്നിട്ട് എനിക്ക് പറ്റുന്നില്ല, അത് കഴിച്ചിട്ടൊന്നും കുറവാവുന്നില്ല. ഇന്നിനിപ്പം നടക്കൂല. ഇപ്പം രാത്രി ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് നേരെ കിടക്കണം. എന്നിട്ട് നാളെ നമുക്ക് പറ്റുമെങ്കിൽ ഹോസ്പിറ്റലിൽ എങ്ങാനും പോവുകയെല്ലാം ചെയ്യാം. ഞാൻ കരുതി ഉച്ചയ്ക്കൊരു എനർജി കയറി വന്നായിരുന്നു, പക്ഷേ വന്നതുപോലെ അതെങ്ങോട്ടോ പോയി. സാരമില്ല, ഉച്ച തൊട്ടുള്ളതാണെന്ന് തോന്നുന്നു നമ്മൾ ഇന്ന് എടുത്തത്. രാവിലെ എടുക്കാഞ്ഞതിൻ്റെ കാരണം ഇതാണ്, തീരെ വയ്യ. നമ്മൾ വൈകിട്ടത്തെ ഫുഡ് കഴിക്കും കേട്ടോ. കഞ്ഞിയാണ് കുടിക്കുന്നത്. ഞാൻ വിചാരിച്ചു വായിക്ക് രുചിയില്ല, ഭയങ്കര കയ്പുമാണ്. അപ്പം കഞ്ഞിയാകുമ്പോൾ ഉപ്പും പിന്നെ കുറച്ച് അച്ചാറും മോരുകറിയൊക്കെ ഉണ്ട്, തോരനും ഒക്കെ ഉണ്ട്. അപ്പം അതെല്ലാം കൂടെ ആകുമ്പോൾ അങ്ങ് എങ്ങനെയും കഴിക്കുമെന്ന് വിചാരിച്ചു. അങ്ങനെ കഴിക്കാനെടുത്തു. ഈ വായിക്ക് കയ്പാണേലും ഭയങ്കര വിശപ്പും ആക്രാന്തവും ഉണ്ട് എനിക്ക്. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കഞ്ഞിയായിട്ടങ്ങ് കുടിക്കാമെന്ന്. ഞാൻ കാണിച്ചു തരാം കഞ്ഞി. അച്ചാറും മോരുകറിയും ഒഴിച്ച് വാഴയ്ക്കാത്തോരനും വാഴയ്ക്കയും പയറൂടെ ഇട്ട് തോരനും മുളക് ഉള്ളിയും മുളകും കൂടെ അരിഞ്ഞത്. വായിക്ക് രുചിക്ക് വേണ്ടി ചെയ്തതാണ് ഇതൊക്കെ. അങ്ങനെ കഞ്ഞി കുടിക്കാമെന്ന് വെച്ചു. ഞാൻ പിന്നെ ഹാളിൽ പോയിരുന്ന് കഴിക്കാത്തതെന്ന് വെച്ചാൽ അവിടെ TV വെച്ചേക്കുവാണേ. TV വെച്ചേക്കുന്നോണ്ടേ ശബ്ദം കാരണം നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടിങ്ങ് പോന്നു. കഞ്ഞി.
പക്ഷേ അത് ദേവികയുടെ കുറ്റമാണെന്ന് കണ്ട് വേദനിക്കാൻ തുടങ്ങിയ നഷ്ടം ദേവിക മാത്രമാണ്.
രുചിയൊന്നും തോന്നുന്നില്ല, ഉപ്പ് മാത്രം ഫീൽ ചെയ്യുന്നേ ഉള്ളൂ, വേറൊരു രുചിയും തോന്നുന്നില്ല. പക്ഷെ എന്നാലും ഞാൻ കഴിക്കുവാ, എനിക്ക് നല്ല വിശപ്പുണ്ട്. പക്ഷെ
എന്തും വരട്ടെ, തന്റെ ഇടത്തോടെ നേരിടണം.
പനി വരുമ്പോൾ വിശപ്പുള്ളവരുണ്ടോ?
നിങ്ങളൊക്കെ ഇല്ലേ?
എനിക്ക് വിശപ്പ് വരുന്നു ഇത്തവണ, എന്താണാവോ. യൂട്യൂബ് അനലിറ്റിക്സ് ഒക്കെ നോക്കിയപ്പോൾ ഒരു എനർജി കയറി ഉച്ചയായപ്പോൾ. ഇന്ന് രാവിലെ ഡേ ഇൻ my life എടുക്കണമെന്നൊക്കെ കരുതിയിട്ട് ആരോഗ്യക്കേട് കാരണം വേണ്ടെന്ന് വെച്ചതാണ്. പക്ഷെ പെട്ടെന്നൊരു എനർജി കയറിയിട്ട് നിങ്ങളോട് എന്തൊക്കെയോ പറയാം, എന്തൊക്കെയോ സംസാരിക്കാന്നൊക്കെ കരുതിയിട്ടാണ് ഞാൻ പിന്നെ ഉച്ച തൊട്ട് വീഡിയോ എടുത്തത്. പക്ഷെ എൻ്റെ പനി, എൻ്റെ വയ്യാഴിക അതിനനുവദിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു ഗൈസ്. എല്ലായ്പ്പോഴും നമ്മൾ ഒരുപോലെ ഇരിക്കത്തില്ലല്ലോ. എൻ്റെ ആരോഗ്യം ഭയങ്കര അവസ്ഥ കെട്ടിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിന്ന് ഉറങ്ങാൻ പോവാണ്. എനിക്ക് ഭയങ്കര ചുമയുണ്ട്, ശ്വാസം മുട്ടലുണ്ട്, പിന്നെന്താണ് ദേഹത്ത് വേദനയൊക്കെ ഉണ്ട്. പക്ഷെ എന്നിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ കാണിച്ച എൻ്റെ മനസ്സിനെ നിങ്ങൾ കാണാതെ പോകരുത്. എന്താണെങ്കിലും വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേറെന്താണ്, വേറൊന്നുമില്ല. നാളെ മിക്കവാറും ഹോസ്പിറ്റലിലോട്ട് യാത്ര പോകേണ്ടി വരുമെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് നാളത്തെ എന്താണ് അവസ്ഥ എന്ന് കാണാൻ. എൻ്റെ കണ്ണൊക്കെ കണ്ടോ, 2-3-4 ദിവസമായി ഇതും കൊണ്ട് നടക്കുന്നു. എന്നാലും ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ആവട്ടെ. എല്ലാവർക്കും ആരോഗ്യത്തോടെ, എല്ലാവരും ആരോഗ്യത്തോടൊക്കെ ഇരിക്കുക. പനിയുള്ളവരൊക്കെ കൃത്യമായിട്ട് മരുന്നൊക്കെ കഴിക്കും. ഞാൻ മരുന്ന് കഴിച്ചിട്ടും കുറയുന്നില്ല, റെസ്റ്റ് ഇല്ലാതായിരിക്കാൻ കാര്യം. എന്താണെങ്കിലും ഒച്ചയൊന്നും കറക്റ്റ് അല്ല, ഒക്കെ റെഡി ആയിട്ട് വരും. എന്നാലും ഞാൻ നിങ്ങളുടെ അടുത്ത് വരും, വയ്യെങ്കിലും വരും. ടാറ്റ, നാളെ കാണാം, നാളെ കാണാം. Okay, bye.